ഒരുപാട് ഇംഗ്ലീഷ് പ്രസന്റേഷനുകളുടെ വളരെ ചുരുക്കിയ ഒരു സമ്മറിയിലേക്കാണ് പോകുന്നത്. ആദ്യത്തെ ആ, ബഹുമാനപ്പെട്ട principal secretary A P M Muhammad Hanish I S സാറിന്റെ പ്രസന്റേഷനിൽ നിന്ന് നമ്മുടെ നയങ്ങളുടെ സ്ഥിരതയും നിയമനിർമ്മാണം, നമ്മൾ മുൻകൂട്ടി എടുത്തിട്ടുള്ള നിയമനിർമ്മാണ തീരുമാനങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ സമർപ്പണത്തിലും തുടങ്ങി Kerala എങ്ങനെ ആ, സുസ്ഥിര വികസന ലക്ഷ്യങ്ങളൊക്കെ നേരത്തെ നേടിയിട്ടുള്ള ഒരു വി- വിഖ്യാതമായ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടുള്ളതും, അതോടൊപ്പം വെള്ളപ്പൊക്കം കൈകാര്യം ചെയ്ത ഒരു മുൻ അനുഭവവും വിവിധ വിഭാഗങ്ങളുടെ സംയോജനത്തിന്റെ, ഡിപ്പാർട്ട്മെന്റുകളുടെ സംയോജനത്തിലുള്ള അനുഭവങ്ങളും ഒക്കെ എങ്ങനെ കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളത്. നമ്മുടെ ശക്തികളായി അദ്ദേഹം പറ- സൂചിപ്പിച്ചത് രോഗനിരീക്ഷണ സംവിധാനം, കൃത്യമായ രോഗനിരീക്ഷണ സംവിധാനങ്ങൾ, കാര്യമായ ഏഹ് കൃത്യമായ ലക്ഷ്യങ്ങൾ വെച്ചുള്ള പരിശോധനകൾ, ഗൃഹകേന്ദ്രീകൃത പരിചരണം, വാർ റൂമുകൾ വഴിയുള്ള ഏ- ഏകോപനം, ഓക്സിജൻ ലഭ്യതയുടെയും ചികിത്സയുടെയും ലഭ്യത ഉറപ്പുവരുത്തൽ, സ്വകാര്യ സർക്കാർ പങ്കാളിത്തത്തോടുകൂടിയുള്ള ചികിത്സകൾ, ജാഗ്രതാ പോർട്ടലും ലാബ് പോർട്ടലും അടക്കമുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കിയത്, കോവിഡ് ബ്രിഗേഡ് എന്ന ബൃഹത്തായ ഒരു സന്ന സന്നദ്ധ സേന, കോവിഡ് അനന്തര പ്രശ്നങ്ങൾക്കുള്ള പരിചരണമടക്കം തയ്യാറാക്കിയത്, അതോടൊപ്പം വിപുലമായ വാക്സിനേഷൻ ക്യാമ്പുകൾ, തെളി- തെളിവുകളിൽ അടിസ്ഥാനമായി അടിസ്ഥാനമായിട്ടുള്ള പരിചരണ സംവിധാനങ്ങൾ, അഞ്ച് തട്ടുകളായുള്ള രോഗി പരിചരണ സംവിധാനം, ഗൃഹകേന്ദ്രീകൃത പരിചരണം അടക്കം, കാരുണ്യ പദ്ധതിയുള്ള വഴിയുള്ള ചി- കുറഞ്ഞ ചി- ചിലവിലുള്ള ചികിത്സ, വീടുകളിൽ മരുന്നുകൾ, ദീർഘകാല രോഗികൾക്കടക്കം വീടുകളിൽ മരുന്നുകൾ ലഭ്യമാക്കൽ, കിടപ്പിലായവരുടെയും മുതിർന്ന പൗരന്മാരുടെയും പ്രത്യേക പരിചരണം, അസമത്വമില്ലാത്ത വാക്സിൻ വിതരണം, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ശക്തമായ നേതൃത്വം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിബദ്ധത, ദിവസേനയുള്ള അവലോകനങ്ങൾ, മാനസികാരോഗ്യ പിന്തുണ, ഇത്തരം സു- അ- അതോടൊപ്പം തന്നെ സുതാര്യത, നമ്മുടെ പ്രവർത്തനങ്ങളുടെ സുതാര്യത, ആവശ്യമായ വിഭവങ്ങളുടെ കൃത്യമായ സംഭരണവും വിതരണവും, ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണം, ആരോഗ്യ സ്ഥാപനങ്ങൾ മുടക്കമില്ലാതെ പ്രവർത്തിച്ചത്, നൂതനമായ ആശയങ്ങൾ നടപ്പിലാക്കിയത്, സാമൂഹികവും സാമ്പത്തികവുമായ ആഘാതം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നിവ നമ്മുടെ വിജയ ഘടകങ്ങളെ സ- ശക്തിപ്പെടുത്തിയെന്നും ദീർഘവീക്ഷണത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു ഉ, മുൻ ആ, ഒരു മാതൃകയാണ് നമുക്ക് മുന്നിൽ കോവിഡ് മു- ഒരുക്കിയിട്ടുള്ളത് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഡോക്ടർ റിച്ചാർഡ് കാഷ് Kerala ത്തെ സംബന്ധിച്ച് അദ്ദേഹം വിവിധ ആളുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും റിപ്പോർട്ടുകളിൽ നിന്നുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ കാര്യങ്ങൾ പറയുന്നത് എന്ന് മുന്നോ മുന്നോ മുന്നോടിയായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏറ്റവും പ്രധാനമായി ഊന്നിയിട്ടുള്ളത് Kerala ത്തിലെ ആ, വിശ്വാസ്യതയെ പറ്റിയാണ്. ജനങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസവും സർക്കാരിലുള്ള വിശ്വാസവും ആരോഗ്യ സംവിധാനങ്ങളിലുള്ള വിശ്വാസവും. ആദ്യം കോവിഡ് വന്ന സമയത്ത് Kerala പോലെ മുതിർന്ന പൗരന്മാരുടെ എണ്ണം കൂടുതലുള്ള ഒരു സ്ഥലത്ത് പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആശ്ചര്യകരമായ രീതിയിൽ നമ്മൾ അതിനെ കൈകാര്യം ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസവും സർക്കാരിലുള്ള വിശ്വാസവും ഒരു പ്രധാന ഘടകമായി അദ്ദേഹം സൂചിപ്പിച്ചു. അയൽവാസികൾ തങ്ങളെ സംരക്ഷിക്കുമെന്ന വിശ്വാസം, ഭക്ഷണം വേണമെങ്കിൽ ഭക്ഷണം, മറ്റ് സൗകര്യങ്ങൾ എത്തിക്കുമെന്നൊരു വിശ്വാസം Kerala ത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയായി അദ്ദേഹം എടുത്തു പറഞ്ഞു. ഏതൊരു കേന്ദ്ര നയത്തിനും അതീതമായ ഒരു വിശ്വാസ.
ആണത് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ജപ്പാൻ പോലെയുള്ള സംസ്ഥാ രാജ്യങ്ങൾ, ദക്ഷിണ കൊറിയ, തൈവാൻ പോലുള്ള രാജ്യങ്ങൾ സമാന സ്ഥിതിയിലാണുള്ളത്. അവർക്കും മരണനിരക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതും ഒരു പരിധി വരെ ഈ വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ്, സാമൂഹ്യ ഇടപെടലിന്റെ പ്രതിഫലനമാണെന്നും എന്നാൽ അതിനേക്കാളൊക്കെ ഉയർന്ന നിലവാരത്തിൽ ഈ ഘടകങ്ങൾ Kerala ത്തിൽ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ആരോഗ്യ സംവിധാനത്തിലുള്ള വിശ്വാസം മരണനിരക്ക് കുറയ്ക്കാൻ കാരണമായി എന്ന് ഡോക്ടർ റിച്ചാർഡ് കാഷ് പറഞ്ഞു. ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ അതുല്യമായ പ്രവർത്തനങ്ങൾക്ക് Kerala ത്തെ അഭിനന്ദിക്കുകയും അന്താരാഷ്ട്ര നിലവാരമടക്കം ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ഡോക്ടർ ടെഡ്രോസ് നേരിട്ട് ആരോഗ്യമന്ത്രിയെ അഭിനന്ദിക്കുകയും അടക്കമുള്ള നമുക്ക് ലഭിച്ച വിവിധ അംഗീകാരങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച പ്രഭാഷണത്തിൽ അദ്ദേഹം Kerala ത്തിന്റെ വിജയത്തിൽ ഡോക്ടർ റിച്ചാർഡ് കാഷ് പറഞ്ഞതുപോലെ സാമൂഹ്യ വിശ്വാസ്യതയ്ക്ക് ഒരു വലിയ പങ്കുണ്ടെന്ന് പറയുകയും തെളിവടിസ്ഥാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തത് നമ്മളെ സഹായിച്ചുവെന്നും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കൃത്യമായ ഉപയോഗം ദക്ഷിണ കൊറിയ നേരത്തെ വളരെ നേരത്തെ തന്നെ ആവശ്യമായ പരിശോധന സംവിധാനങ്ങൾ ഒരുക്കിയതും അത് അതനുസരിച്ച് അമേരിക്കയുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്തരത്തിൽ ദക്ഷിണ കൊറിയയും Kerala വും ഒക്കെ എങ്ങനെ കൃത്യമായ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലൂടെ രോഗത്തെ തടയാൻ വേണ്ടി സാധിച്ചു എന്നതും മഹാമാരിക്ക് മുമ്പ് ആരോഗ്യത്തിൽ നടത്തിയ മുതൽ മുടക്ക് നമുക്ക് സഹായകരമായി. ഗവേഷണ പ്രവർത്തനങ്ങൾ, പ്രാഥമിക ആരോഗ്യ മേഖലയിലുള്ള ശാക്തീകരണം, അതോടൊപ്പം പൊതുജനാരോഗ്യ മേഖലയ്ക്ക് നമ്മൾ നൽകുന്ന പ്രാധാന്യം, സമത്വത്തിലൂന്നിയ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വാക്സിൻ വിതരണത്തിലും രോഗനിർണയത്തിലും ഗവേഷണത്തിലും അടക്കം നമ്മൾ മുന്നോട്ട് വെക്കുന്ന സമത്വം എന്ന ആശയം, രോഗനിർണയത്തിൽ ചില രാജ്യങ്ങൾ യഥാർത്ഥ അവസ്ഥ പോലും ഇന്ന് അറിയാത്ത സാഹചര്യത്തിൽ രോഗനിർണയത്തിന്റെ അപാ അപര്യാപ്തത മൂലം യഥാർത്ഥ സാഹചര്യം പോലും അറിയാത്ത ഒരു സാഹചര്യത്തിൽ പോലും Kerala ആ കാര്യത്തിൽ മുൻപന്തിയിൽ നിന്നത്. നമ്മൾ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഗവേഷണത്തിൽ കൂടുതൽ മുതൽ മുടക്കണമെന്നുള്ളതും വിവിധ തലത്തിലുള്ള ഗവേഷണങ്ങൾ, അടിസ്ഥാന ശാസ്ത്ര ഗവേഷണം മുതൽ തുടങ്ങി വൈറോളജി വരെയുള്ളതും അതോടൊപ്പം ഏകാരോഗ്യവും ജന്തുജന്യ രോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ മേഖലകളിലെ ഗവേഷണത്തിന്റെ പ്രാധാന്യം, അതിനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ പ്രാധാന്യം അവർ സൂചിപ്പിച്ചു. പരിശീലനത്തിലും സംവിധാനം വേണ്ടത്ര സംവിധാനങ്ങൾ ഒരുക്കുന്നുള്ളതുകൊണ്ട് സാമൂഹ്യ ഇടപെടലോടുകൂടിയുള്ള ഗവേഷണങ്ങൾ നടത്തേണ്ടതും അതോടൊപ്പം തന്നെ ക്ലിനിക്കൽ മേഖലയിലെ ഗവേഷണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതും പൊതുജനാരോഗ്യ കേഡറിന്റെ ആവശ്യകത, വാക്സിൻ രംഗത്തെ ഗവേഷണം, മോണോക്ലോണൽ ആന്റിബോഡി അടക്കമുള്ള നൂതന ചികിത്സാ രീതികൾ പകർച്ചവ്യാധികൾക്കും ക്യാൻസറുകൾക്കും അടക്കം ഒരുക്കിയെടുക്കേണ്ടതിന്റെ ആവശ്യകത, അതിനായി ക്ലിനിക്കൽ ഗവേഷണങ്ങൾക്കുള്ള ഒരു ശൃംഖല മെഡിക്കൽ കോളേജുകളും മറ്റാരോഗ്യ സ്ഥാപനങ്ങളും പ്രൈവറ്റ് മേഖലയിലെ സ്ഥാപനങ്ങളും അടക്കം അടങ്ങുന്ന ഒരു ശൃംഖല ഒരുക്കേണ്ടതിന്റെ പ്രാധാന്യം, പൊതുജനാരോഗ്യ മേഖലയിലെ നിർവഹണ രംഗത്ത് നടത്തേണ്ട ഗവേഷണങ്ങളുടെ പ്രാധാന്യം, പകർച്ചവ്യാധി ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് വേർതിരിക്കാൻ സാധിക്കില്ലെന്നും ഒന്ന് മറ്റൊന്നിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നത് നമുക്ക് കോവിഡ് നൽകിയ ഒരു പാഠമാണെന്നും ഡെമൻഷ്യ അടക്കമുള്ള ഉയർന്ന ചികിത്സാ ചെലവ്, വർദ്ധിച്ചു വരുന്ന ആയുർദൈർഘ്യം കാരണമുള്ള ഡെമൻഷ്യ അടക്കമുള്ള പ്രശ്നങ്ങൾ, അടുത്ത മഹാമാരിക്കുള്ള തയ്യാറെടുപ്പ്, സാർവത്രികമായ ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ്, ഇതെല്ലാമാണ് നമ്മുടെ മുന്നിലുള്ള ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ എന്നും അവർ സൂചിപ്പിച്ചു. സംസ്ഥാനത്തിനകത്തുള്ള അവ അസമത്വങ്ങൾ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ട്രൈബൽ വിഭാഗങ്ങൾ അടക്കമുള്ള വിഭാഗങ്ങളുടെ അസമത്വങ്ങൾ അനുസ സംബന്ധിച്ച വിശദമായ വിശകലനത്തിന്റെ ആവശ്യമുണ്ടെന്നും അത് രോഗ പരി ആരോഗ്യത്തിൽ മാത്രമല്ല ആരോഗ്യത്തിന്റെ സാമൂഹ്യ ഘടകങ്ങളിലടക്കമുള്ള അസമത്വങ്ങൾ ചർച്ച ചെയ്യണമെന്നും പരിശോധിക്കണമെന്നും ഈ നമ്മുടെ കോവിഡ് പോലെയുള്ള മഹാമാരിയുടെ കാലഘട്ടത്തിലാണ് സാമൂഹ്യ സുരക്ഷ, സാമൂഹ്യ സമത്വം തുടങ്ങിയ ആശയങ്ങൾക്കുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത വെളിവാകുന്നതെന്നും അതിൽ Kerala വളരെ മുന്നോക്കം പോയിട്ടുണ്ട് എന്നും ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ സൂചിപ്പിച്ചു. ഡോക്ടർ ഡോക്ടർ ജേക്കബ് ജോൺ വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞതിൽ വിജയഗാഥകളുണ്ട് എന്നും നമുക്ക് വിജയഗാഥകളുണ്ട് എന്നാൽ വിജയത്തിൽ നിന്നും അതിൽ അഭിരമിക്കാതെ കൂടുതൽ വിജയങ്ങളിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതാണ് യഥാർത്ഥ വിജയമെന്നും അതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കലാണ് ശരിയായൊരു നേതൃത്വത്തിന്റെ ചുമതലയെന്നും പറഞ്ഞു. ആദ്യ മൂന്ന് നാല് മാസം ചികിത്സ സംബന്ധിച്ച അസമത്വങ്ങൾ നേരിടുന്ന ഒരു സമയ അനിശ്ചിതത്വങ്ങൾ നേരിടുന്ന ഒരു സമയത്ത് രോഗപ്പകർച്ച തടഞ്ഞത് Kerala ത്തിന്റെ വിജയത്തിലെ ഒരു പ്രധാന ഘടകമാണെന്നും പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഒരു ശതമാനത്തിൽ താഴെയായി നമ്മുടെ മരണനിരക്ക് കുറയ്ക്കാൻ Kerala ത്തിന് സാധിച്ചത് ഇത്തരം ഇടപെടലിലൂടെയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പകർച്ചവ്യാധി സംബന്ധിച്ച അറിവിന്റെ കൃത്യമായ വിശകലനവും ഉപയോഗവും നമ്മളെ എത്രത്തോളം സഹായിച്ചു എന്നതും വിശദീകരിക്കപ്പെട്ടു. വുഹാനിൽ നിന്ന് കൊൽക്കത്ത വഴി Kerala ത്തിലേക്ക് എത്തിയ ആളുകളെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയിട്ട് പോലും ക്വാറന്റൈൻ ചെയ്യാനും അതേപോലെ തന്നെ പരിശോധിക്കാനും നമ്മൾ മറ്റൊരു സംസ്ഥാനവും അതിന് തയ്യാറാവാതിരുന്നപ്പോൾ നമ്മൾ അതിന് തയ്യാറായത് തുടങ്ങിയ വിവിധ രീതിയിലുള്ള നമ്മുടെ ഇടപെടലുകൾ എങ്ങനെ നമ്മളെ സഹായിച്ചു എന്നുള്ളതും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് ഡൽഹിയിലുണ്ടായ ഒരു അനുഭവം വെച്ചുകൊണ്ട് എങ്ങനെ Kerala കൃത്യമായ ഇടപെടലുകൾ നടത്തി എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിച്ചു. Kerala എല്ലാവരെയും പരിശോധിക്കാൻ, പുറത്തുനിന്ന് വരുന്ന എല്ലാവരെയും പരിശോധിക്കാൻ തീരുമാനിച്ചത് മറ്റു സംസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് മുൻപായി അത് തീരുമാനിച്ചതും ഇന്ത്യ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ കിഴക്കൻ ഭാഗത്തു നിന്ന് കിഴക്കൻ രാജ്യങ്ങളിൽ നിന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു കുടുംബത്തെ പരിശോധിച്ച അടക്കമുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ സ്വന്തമായി തീരുമാനങ്ങൾ എടുത്തതിന്റെ പ്രാധാന്യവും അതുകൊണ്ടുണ്ടായ വിജയവും അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ കേസുകൾ ക്രമാതീതമായി കൂടാതെ നമ്മുടെ കപ്പാസിറ്റിക്ക്, നമ്മുടെ കഴിവിന്റെ അപ്പുറത്തേക്ക് കൂടാതെ ശ്രദ്ധിച്ചതും നമ്മുടെ വിജയത്തിന് കാരണമായി എന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനങ്ങൾ എടുക്കാനുള്ള എടുക്കാൻ എടുക്കുകയും എടുക്കുമ്പോൾ അത് എങ്ങനെ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ എങ്ങനെ ബാധിക്കുമെന്നതും തീരുമാനം നീട്ടിവെക്കുന്നത് എങ്ങനെ അവരെ ബാധിക്കുമെന്നുള്ളതുമുള്ളൊരു ചിന്തയിൽ നിന്നും തീരുമാനങ്ങൾ എടുക്കാൻ കാണിച്ച ആർജവത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ലെപ്റ്റോസ്പെർ എലിപ്പനിയും അതുപോലെ റാബീസും അടക്കമുള്ള രോഗങ്ങളെ ഉദാഹരണമായി എടുത്തുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പേപ്പട്ടി വിഷബാധയുടെ കാര്യത്തിൽ മറ്റ് മൃഗങ്ങളിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളത് കണ്ടെത്തി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ പ്രാധാന്യം ഭാവിയിലേക്ക് വേണ്ടി അദ്ദേഹം നമ്മളോട് ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഡോക്ടർ പ്രിയ എബ്രഹാം വളരെ വിശദമായി വൈറോളജി വിഭാഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ Kerala വുമായി സഹകരിച്ചതിന്റെ അനുഭവത്തിൽ നിന്ന് ശരിയായി നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്താണ് എന്നും അതെങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളത് സൂചിപ്പിച്ചു. പൊതുജനാരോഗ്യ പാഠങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഉണ്ടായ വെള്ളപ്പൊക്കം നമുക്ക് നൽകിയ പൊതുജനാരോഗ്യ പാഠങ്ങൾ എങ്ങനെ കൃത്യമായി നമ്മളത് ഉപയോഗിച്ചുവെന്നും ആ പാഠങ്ങൾ നമ്മളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വിജയത്തിന്റെ കാരണമെന്നും പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ വിശ്വാസത്തിലെടുത്ത് പൊതുജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവയെ കൂടി പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ഉപയോഗിക്കുന്നതിലും പങ്കാളികളാക്കിയതിന്റെ ഒരു വിജയം കൂടിയാണ് Kerala ത്തിൽ കോവിഡ് കാലത്ത് ഉണ്ടായത്. ശക്തമായ ഒരു സാമൂഹ്യ ജനാധിപത്യ വ്യവസ്ഥയുള്ളതും മുൻഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് കൃത്യമായ മുൻഗണന നൽകിക്കൊണ്ട് സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതും വേർതിരിവുകളില്ലാതെ സൂക്ഷിക്കുന്നതും മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകൾ, രോഗം വരുന്നത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് തടയുന്ന സമീപനം, രണ്ട് ദിവസം കൊണ്ട് ആദ്യ സാമ്പിൾ തന്നെ Kerala ത്തിൽ നിന്ന് ആദ്യത്തെ സാമ്പിൾ Kerala ത്തിൽ നിന്ന് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിയപ്പോൾ മലയാളി എന്ന നിലയ്ക്ക് തനിക്ക് തോന്നിയ അഭിമാനമെല്ലാം തന്നെ ഡോക്ടർ ഡോക്ടർ പ്രിയ വളരെ വിശദമായി സൂചിപ്പിച്ചു. ബ്രേക്ക് the ക്യാമ്പയിന്റെ പ്രാധാന്യം, നമ്മുടെ മാസ്ക് ഉപയോഗിക്കാൻ നമ്മൾ കാണിച്ച ഗൗരവബുദ്ധി, വിവേകപൂർണമായ ടെസ്റ്റിങ്ങിന് നമ്മൾ കാണിച്ച ശ്രദ്ധ, മുൻഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് നൽകിയ പരിഗണന, അതിർത്തി നിരീക്ഷണത്തിൽ നമ്മൾ നൽകിയ നടത്തിയ മുൻഗണന, അതേപോലെ തന്നെ വിവിധ വിഭാഗങ്ങളുടെ സംയോജനം, ആരോഗ്യ പ്രവർത്തകർക്കുള്ള അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അവർക്കുള്ള പരിശോധനകൾ, അപകട സാധ്യത കൂടിയ ഫുഡ് ഡെലിവറി ബോയ്സ് അടക്കമുള്ള ആളുകൾക്കുള്ള പരിശോധന, വളണ്ടിയർമാർക്ക്, സന്നദ്ധ പ്രവർത്തകർക്കും അതിഥി തൊഴിലാളികൾക്കുമുള്ള പരിശോധനകൾ ശക്തമാക്കിയത്, പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയാൽ ഉടനെ നൽകിയ ഉന്നത നിലവാരത്തിലുള്ള പരിചരണം, കൈകഴുകൽ ക്യാമ്പയിനിൽ നമ്മൾ ഊന്നൽ നൽകിയത്, കുടുംബശ്രീ അടക്കമുള്ള സാമൂഹ്യ സംവിധാനങ്ങളുടെ ശക്തി, പ്രായമായവർക്കും മറ്റു പാർശ്വവൽക്കൃത വിഭാഗങ്ങൾക്കും നൽകിയ പ്രത്യേക പരിഗണന, ശക്തമായ സാമൂഹ്യ ഇടപെടൽ, ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകരും സാമൂഹ്യ വളണ്ടിയർമാരും അടക്കം നൽകിയ ശക്തമായിട്ടുള്ള പിന്തുണ, അവർക്ക് പോലും സുരക്ഷാ സംവിധാനങ്ങൾ നൽകാൻ വേണ്ടി സർക്കാർ കാണിച്ച ഉത്തരവാദിത്വബോധം, അത് തയ്യാറെടുക്കാൻ വേണ്ടി ചെറുകിട വ്യവസായങ്ങളെ ശാക്തീകരിച്ചത്, മാനസിക പിന്തുണ നൽകുന്ന വലിയൊരു പ്രവർത്തനം നൽകിയത്, ഇത്തരത്തിൽ Kerala ത്തിന്റെ മാതൃകകൾ അനവധിയാണെന്ന് ഡോക്ടർ പ്രിയ സൂചിപ്പിച്ചു. ഏറ്റവും അവസാനം ഡോക്ടർ രാജൻ ഖോബ്രഗഡെ, ആ സമയത്തെ നമ്മുടെ ആരോഗ്യവകുപ്പ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ രാജൻ ഖോബ്രഗഡെ അതിനു മുമ്പുള്ള പ്രാസംഗികർ നൽകിയ അഭിനന്ദനങ്ങൾക്കും നല്ല വാക്കുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയും പുതിയ വൈറസ് ആയതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകളും എല്ലാം പഠിച്ചെടുക്കേണ്ടതിന് വേണ്ടി നടത്തിയ കൂട്ടായ ശ്രമങ്ങളും വിവരിച്ചു. രണ്ട് ഇലക്ഷനുകൾ സൃഷ്ടിച്ച പ്രതിസന്ധി അത് കൈകാര്യം നന്നായി കൈകാര്യം ചെയ്യാൻ സാധിച്ചതിലുള്ള കൃതാർത്ഥത ഒക്കെ അദ്ദേഹം സൂചിപ്പിച്ചു. നിപ്പ നൽകിയ മാതൃക നമുക്ക് എങ്ങനെ ശക്തി നൽകിയെന്നും മാനസികാരോഗ്യ പരിചരണം നൽകുന്നത് ഒരു വലിയ വെല്ലുവിളിയായി ഏറ്റെടുത്തതും അത് വിജയിച്ചതിലുള്ള സന്തോഷവും സ്വയം ചോദിച്ച ചില ചോദ്യങ്ങളും അദ്ദേഹം ഇവിടെ ഉയർത്തുകയുണ്ടായി. നമ്മൾ വേണ്ടത്ര ഇനിയുള്ള കാലത്ത് അന്നത്തെ കാലത്ത് തയ്യാറെടുപ്പ് നടത്തിയിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുമെന്നാണ് സൂചിപ്പിച്ചത്. നമ്മുടെ സമൂ സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനമായെന്നും സാമൂ സാങ്കേതിക വിദ്യയുടെ കൃത്യമായ ഉപയോഗം നമ്മളെ സഹായിച്ചു എന്നും കോവിഡിന് മുന്നോടിയായി കോവിഡ് വരുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് മുമ്പ് പോലും സൂം പ്ലാറ്റ്ഫോം അടക്കമുള്ള കാര്യങ്ങൾ ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനമെടുത്തത് അന്ന് അത്ര ഗൗരവമായി ആരും എടുത്തില്ലെങ്കിലും അത് പിന്നീട് കോവിഡ് കാലത്ത് വളരെയധികം സഹായിച്ചു എന്നും ഫീൽഡ് തലത്തിലുള്ള ആളുകളുടെ അറിവ് വർദ്ധിപ്പിക്കാനും കൃത്യമായ ആലോ- അവലോകനം നടത്താനും അത് സഹായിച്ചു. പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ള മാ- മാർഗങ്ങൾ തയ്യാറാക്കിയത്, അതിഥി തൊഴിലാളികളെ പരിഗണിച്ച മാതൃകയൊക്കെ തന്നെ Kerala ത്തിന്റെ ശക്തിയായി അദ്ദേഹം സൂചിപ്പിച്ചു. ഏഹ് തീരുമാനമെടുക്കുന്നതിൽ അത് നടപ്പിലാക്കുന്നതിലുള്ള ശ്രദ്ധ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും നേതൃത്വപാടവം, തീരുമാനങ്ങൾ എടുക്കാനുള്ള ആർജവം, ശാസ്ത്രത്തിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള തീരുമാനങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ വിജയത്തിനുള്ള ഏഹ് കാരണങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻകൂ ഏഹ് മുന്നോട്ടുള്ള പ്രയാണത്തിലുള്ള ഏഹ് നിർദ്ദേശങ്ങൾ അദ്ദേഹം വെച്ചത് കോവിഡിന്റെ രണ്ടു വർഷത്തെ വിശദ പ്രവർത്തനങ്ങളെ വിശദമായി പഠനവിധേയമാക്കണമെന്നും ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പിന് അത് ഉപയോഗപ്പെടുത്തണമെന്നും ഫീൽഡ് തലത്തിലെ ആരോഗ്യ പ്രവർത്തകരാണ് പ്രധാന നമ്മുടെ പ്രധാന കണ്ണിയെന്നും അവരുടെ നൈപുണ്യം പ്രവർത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണമെന്നും നമ്മൾ ഭാവിയിലേക്ക് വേണ്ടത്ര തയ്യാറാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും മെച്ചമായിരിക്കും നമ്മുടെ ഏഹ് തയ്യാറെടുപ്പ് എന്നും പക്ഷെ നമ്മൾ നമ്മളെ തന്നെ നിരന്തരം ചോദ്യം ചെയ്യുകയും പരിഷ്കരിക്കുകയും വേണമെന്ന വാക്കുകളോട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രഭാഷണം അവസാനിപ്പിച്ചു. നന്ദി.